ഡോക്ടർ രോഗിയെ പരിശോധിക്കുകയും രോഗി അപകടാവസ്ഥയിലാണെന്നും അടിയന്തരമായി വലിയ ചികിത്സ നടത്തണമെന്നും പറഞ്ഞു. അതോടൊപ്പം വലിയ വില വരുന്ന കുറെ മരുന്നുകളും കുറിച്ചു കൊടുത്തു. മുറിക്ക് പുറത്തു നിന്നിരുന്ന ബന്ധുക്കൾ മരുന്നുമായി എത്തിയപ്പോൾ യുവാവിനെ ഐസിയുവിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും ഡോക്ടർ പരിശോധന നടത്തുകയും യുവാവിന്റെ നട്ടെല്ല് തകർന്നു എന്നും ഓപ്പറേഷൻ വേണമെന്നും അറിയിച്ചു. ഓപ്പറേഷനു വേണ്ടി അടിയന്തരമായി 1 ലക്ഷം രൂപ ആശുപത്രിയിൽ അടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമായിരുന്നു യുവാവിൻ്റേത്. എങ്കിലും ബന്ധുക്കൾ മറ്റു ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും 1 ലക്ഷം രൂപ സംഘടിപ്പിക്കുന്നതിനുള്ള ശ്രമം തുടങ്ങി. ഇതിനിടയിലാണ് നഴ്സുമാർ പണമടയ്ക്കാൻ ആവശ്യപ്പെട്ട വിവരം രോഗിയായ യുവാവിനോട് പറയുന്നത്. തനിക്ക് എന്തെങ്കിലും വലിയ ഓപ്പറേഷൻ നടത്തുന്നതിന് തക്കതായ രോഗമില്ല എന്നും തന്റെ നട്ടെല്ലിന് വേദന പോലും ഇല്ല എന്നും പറഞ്ഞപ്പോൾ യുവാവിനെ നഴ്സും സെക്യൂരിറ്റി ജീവനക്കാരായ ചിലരും ചേർന്ന് ബലം പ്രയോഗിച്ച് ഐസിയുവിൽ അടച്ചിട്ടു.